എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കുടംപുളിയും പച്ചപ്പുളിയും ചേർത്ത് പച്ചക്കുരുമുളകും കൂടി ചേർത്ത് ഒരു അടിപൊളി നത്തോലി തോരനാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇഞ്ചി വേണം, കാന്താരി വേണം, പച്ചപ്പുളി വേണം, കുടംപുളി വേണം, ചെറിയുള്ളി വേണം, പച്ചക്കാ പച്ച കുരുമുളക് വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ വേണം, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി വേണം, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി വേണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെട്ടിക്കൊണ്ടുവന്ന നത്തോലിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ പിന്നെ മത്തിയുടെ ചെറുത് ചെറിയ മത്തി ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ തോരനാണ്. അപ്പോൾ നമുക്ക് എല്ലാം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം മിക്സിയുടെ ചതയ്ക്കുന്ന ചെറിയ ജാറിലേട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ പച്ചപ്പുളി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ തോട് കളയുക, അതിൻ്റെ ഉള്ളിലുള്ള കുരുവും കൂടി ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇതിന് കൂടെ തേങ്ങയും കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും തേങ്ങയും കൂടി ചേർത്ത് നന്നായി ചതച്ച് കൊണ്ടുവരിക. നമ്മളൊരു ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നത്തോലി ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ നത്തോലിയാണ് എടുത്തത്, അതൊന്ന് ഇട്ട് കൊടുത്തേക്കുക. നമ്മളെടുത്ത് വെച്ച സാധനങ്ങളെല്ലാം ചതച്ചതും കൂടി മീനിൻ്റെ മേളിലേക്ക് ചേർത്ത് കൊടുക്കുക.
തിരിച്ചു പിടിക്കല്ലേ മോളെ, ഫോണ്.
സ്പൂൺ ഉപയോഗിച്ചിട്ട് വളരെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തോളൂ, വെള്ളം ഒട്ടും ചേർക്കണ്ട. അത് ആവിയിൽ ചെറിയ തീയിലൊന്ന് വെന്ത് വന്നോട്ടെ. നമുക്ക് ആവശ്യത്തിന് പുളി ഉണ്ടോ നോക്കിയതിന് ശേഷം ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പീസ് മാത്രം അതിലേക്ക് കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് വളരെ ടേസ്റ്റിയാണ്. ആ കുരുമുളകിൻ്റെ ഫ്ലേവറും പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുത്തോളൂ. കറിവേപ്പിലയുടെ കറിവേപ്പിലയുടെ ഫ്ലേവർ ഇതിന് നല്ല സ്പെഷ്യലായിട്ടൊരു ടേസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം മണോ ഒന്നും പറയാനില്ല, അടിപൊളി വിഭവമാണ്. ട്രൈ ചെയ്യൂ കേട്ടോ.